റോഡിലോടുന്ന ട്രെയിനുകൾ പോലെ തോന്നും ചില ബസ്സുകൾ കണ്ടാൽ. ആർട്ടിക്കുലേറ്റഡ് ബസ്സുകൾ എന്നറിയപ്പെടുന്ന ഇത്തരം ബസ്സുകൾ പല കമ്പാർട്ട്മെന്റുകൾ കൂട്ടിച്ചേർത്താണ് നിർമ്മിക്കുക. ഇത്തരത്തിലുള്ള ബസ്സുകളിൽ വളരെ പ്രശസ്തമാണ് ചൈനയിലെ യാങ്മാൻ. 300 യാത്രക്കാരെ വരെ സഞ്ചരിപ്പിക്കാനാവുന്ന ഈ ബസ് ചൈനീസ് തലസ്ഥാനം ബെയ്ജിങ്ങിനും ഹാങ്ചു നഗരത്തിനുമിടയ്ക്കാണ് സഞ്ചരിക്കുന്നത്. ഗിന്നസ് ലോക റെക്കോർഡ് പ്രകാരം ലോകത്തെ ഏറ്റവും നീളമുള്ള ബസ് ഓടുന്നത് ആഫ്രിക്കയിലാണ്. ഇവിടെയുള്ള കോങ്കോ എന്ന രാജ്യത്ത് 34 വർഷം പഴക്കമുള്ള ഈ ബസ്സിന്റെ പേര് DAF super city train എന്നാണ്. 32.2 മീറ്റർ നീളമുള്ള ഈ ബസ്സിന് 350 യാത്രക്കാരെ വഹിക്കാം. എന്നാൽ ലോകത്തിലെ ഏറ്റവും നീളമുണ്ടായിരുന്ന ബസ് സർവീസ് ഏതായിരുന്നെന്ന് അറിയാമോ? അത് ബ്രിട്ടന്റെ തലസ്ഥാനം ലണ്ടനിൽ നിന്ന് ഇന്ത്യയിലെ കൊൽക്കത്ത വരെയുള്ള റൂട്ടിലോടിയിരുന്ന ബസ്സായിരുന്നു. 1957-ലാണ് ഈ ബസ് സർവീസുകൾ തുടങ്ങിയത്. ലണ്ടനിലെ ഗാരോ ഫിഷർ ടൂർസ് എന്ന കമ്പനിയുടെ ഇന്ത്യൻ മാൻ എന്ന ബസ്സായിരുന്നു ഇക്കൂട്ടത്തിൽ ആദ്യത്തേത്. ലണ്ടനിലെ വിക്ടോറിയ കോച്ച് സ്റ്റേഷനിൽ നിന്ന് 1957 ഏപ്രിൽ 15-ന് പുറപ്പെട്ട ബസ് കൽക്കട്ടയിലെത്തി തിരിച്ച് ഓഗസ്റ്റ് 2-ന് ലണ്ടനിലെത്തി. ലണ്ടനിൽ നിന്ന് ബെൽജിയം, പിന്നീട് ജർമ്മനി, ഓസ്ട്രിയ, യുഗോസ്ലാവാക്യ, ബൾഗേറിയ, തുർക്കി, ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങൾ പിന്നിട്ട് വടക്ക് പടിഞ്ഞാറൻ അതിർത്തിയിലൂടെ ഇന്ത്യയിൽ പ്രവേശിച്ച് ഡൽഹി, ആഗ്ര, അലഹബാദ്, വാരണാസി നഗരങ്ങളിൽ കൂടി കടന്നുപോയിട്ടാണ് കൊൽക്കത്തയിൽ ഈ ബസ് എത്തിയിരുന്നത്. പലവിധ പ്രശ്നങ്ങൾ ഈ ബസ് യാത്രയ്ക്ക് നേരിടേണ്ടി വന്നു. ഇറാനിലെ മണലിൽ ബസിന്റെ ചക്രങ്ങൾ പുതഞ്ഞു പോകുന്നതും കടുത്ത പകർച്ചപ്പനി കാരണം പാകിസ്ഥാൻ ഇറാനുമായുള്ള അതിർത്തി അടച്ചതുമെല്ലാം പ്രതിസന്ധി സൃഷ്ടിച്ചു. 85 പൗണ്ടായിരുന്നു ലണ്ടൻ മുതൽ കൊൽക്കത്ത വരെ പോകാനുള്ള ടിക്കറ്റിന്റെ വില. ഭക്ഷണം, യാത്ര, താമസ ചെലവുകൾ ഉൾപ്പെടെയായിരുന്നു ഈ തുക. ഒറ്റ ദിശയിലുള്ള യാത്രയിൽ 16,100 കിലോമീറ്റർ ദൂരമാണ് ബസ് താണ്ടിയത്. 1968 മുതൽ ആൽബർട്ട് എന്ന മറ്റൊരു ബസ് സർവീസും ആരംഭിച്ചു. ഡബിൾ ഡെക്കർ ബസ്സായിരുന്നു ഇത്. ബ്രിട്ടനിലെ ആൽബർട്ട് ട്രാവൽ എന്ന യാത്രാ കമ്പനിയായിരുന്നു ഈ ബസിന്റെ ഉടമസ്ഥർ. അന്നത്തെ കാലത്തെ ബസ്സുകളെ വെച്ച് മികച്ച സൗകര്യങ്ങളാണ് ബസ്സിലുണ്ടായിരുന്നത്. എല്ലാ യാത്രക്കാർക്കും പ്രത്യേക ക്യാബിനുകൾ കിടക്കാനായി ഉണ്ടായിരുന്നു. എല്ലാ സൗകര്യങ്ങളുമുള്ള അടുക്കള, തീൻമേശ എന്നിവയും ബസ്സിലുണ്ടായിരുന്നു. പാർട്ടികൾ നടത്താനുള്ള ശബ്ദ ദൃശ്യ സൗകര്യങ്ങളും ഇതിലുണ്ടായിരുന്നു. 1976-ൽ ലണ്ടനിൽ നിന്ന് കൊൽക്കത്തയിലേക്കുള്ള ഈ അതിദീർഘദൂര ബസ് സർവീസുകളെല്ലാം അവസാനിപ്പിച്ചു. ഈ വീഡിയോ പുതിയൊരു അറിവായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മടിക്കരുത്. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി വീഡിയോ ഷെയർ ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തേക്ക് വിടാം.